ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്, ഓർക്കിഡ് വെറൈറ്റി അല്ല. ഇതിൻ്റെ പേര് കറക്റ്റ് എന്താണെന്നുള്ളത് എനിക്കും അറിയില്ല. പക്ഷേ ഇതിൻ്റെ തൈകൾ ഈ സെയിം പ്ലാന്റ് ആണെങ്കിൽ എൺപത് രൂപയാണ് റേറ്റ്. ഇതിൻ്റെ അൻപത് നാൽപ്പത് ആ റേറ്റിലൊക്കെ എല്ലാ പ്ലാന്റ്സുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒരു ലൈക്ക് ഒരു കമൻറ്റും ചെയ്യുക നിങ്ങൾ. അതുപോലെ തന്നെ ഈ വീഡിയോ ഒരുപാട് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് ഫ്രീ പ്ലാന്റ്സുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കട്ടിങ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അത് തീരുന്നത് വരെ ഉള്ളൂ നമ്മുടെ പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കൊടുക്കാ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കുന്ന ഈ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്. അഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അതുപോലെ സിങ്കോണിയം ബാത്തിക്കാണ്. ഇതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഒരു തൈക്ക് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപ. അതുപോലെ ഇത് ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഫിലോഡൻഡ്രോൺ ആണ്. ഇതിന് ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇതുപോലത്തെ ഒരു പ്ലാന്റ് ജിഫി പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു ഫേണ് ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഹൈഡ്രാഞ്ചിയാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹാർട്സ് ആൻഡ് ബിഡ്സ് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. വൈറ്റ് ഫ്ലവറായിട്ട് വരുന്നതാണ് ഇത്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫേണാണ്. മുപ്പത് രൂപയാണ് ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലുതാണ് തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞത്. ഇത് മുപ്പത് രൂപയാണ്. അതുപോലെ ഈ ഒരു കലാത്തിയ, ഇത് ചെറിയ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് തന്നെ ഉള്ളൂ, അൻപത് രൂപ. അടുത്തത് ഈ ഒരു കലാത്തിയ അൻപത് രൂപയാണ് ഈ ഒരു കലാത്തിയക്ക് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബുഷി പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് രണ്ട് ഷൂട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ് രൂപ കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. റൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്, നൂറ് രൂപയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ഇരുപത് രൂപയാണ് ഈ ഒരു സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു സിങ്കോണിയം, ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്ന അൻപത് രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്, ഇതിന് അൻപത് രൂപ. അതുപോലെ യെല്ലോ എപ്പീഷ്യ ആണ്. ഇതിൻ്റെ ഒരു തൈക്ക് വരുന്നത് നാൽപ്പത് രൂപയാണ്.
അതുപോലെ ഗ്രീൻ കളറ് ലീഫ് മേലെ യെല്ലോ ഫ്ലവർ ആയിട്ടുള്ളതാണ്. ഇതിന് റേറ്റ് നാൽപ്പത് രൂപ ഒരു പ്ലാന്റിന് കേട്ടോ.
അതുപോലെ പിങ്ക് ഇത് ലിപ്സ്റ്റിക്കാണ്, റെഡ് ലിപ്സ്റ്റിക്ക് ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. ആ റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ട് നാൽപ്പത് അൻപത് ആ റേറ്റിനൊക്കെ എല്ലാ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടെ പറയുകയാണ്, നിങ്ങൾ പുതുതായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇനിയും വരാം.